സുനന്ദയുടെ ചേച്ചി ഓലമെടയുന്നതിനിടയിൽ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഓളെ കൊന്നു, കൊന്നൂന്നെനിക്കറിയാം. അമ്മ കരഞ്ഞു കരഞ്ഞാണ് മരിച്ചത്. ഓ, കരഞ്ഞിട്ടെന്ത്? ഞാൻ പെറ്റുകിടക്കണ കാലത്തായിരുന്നു ഇവിടെ പോലീസ് കയറിയിറങ്ങി. അന്നിവിടെ ഓലപ്പുരയാണ്. എൻ്റെ ഭർത്താവിനെ ഇടിച്ച് ഇഞ്ച പരുവമാക്കി. അയാൾക്കവസാനം ക്ഷയം വന്നു. ജോലി ചെയ്യാൻ വയ്യാതെ നരകിച്ചാണു മരിച്ചത്. ഓൾ എൻ്റെ അനിയത്തിയായിരുന്നതുകൊണ്ട് പറയുകയല്ല, ഒത്തൊരു പെണ്ണായിരുന്നു. ആണുങ്ങൾ തോറ്റുപോകുന്ന മനക്കെട്ടി. ഓൾക്കിതെല്ലാം അറിയാമായിരുന്നു, ഇതിങ്ങനെ തന്നെ അവസാനിക്കൂന്ന്. കുറച്ചുപേര് ചത്താലെന്താ, ബാക്കിയുള്ളവർ സുഖമായിട്ട് ജീവിക്കട്ടേന്ന് പറഞ്ഞു ഓള്. അവസാനം അങ്ങനെ തന്നെ മരിച്ചു. പക്ഷേ ഓള് ചത്തിട്ട് ബാക്കിയുള്ളവർക്ക് സുഖമായോ? എനിക്കറിയില്ല കുട്ടിയെ. ചിലപ്പോ തോന്നും ആയിരിക്കും. അവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെയെങ്കിലും ജീവിക്കണത്. കയത്തിൽ സുനന്ദ പോയതിനെക്കുറിച്ച് ആഴ്ന്നു ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. സുനന്ദയുടെ ചേച്ചിയെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടി. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഫീച്ചർ എഴുതാൻ നടക്കുന്ന പത്രപ്രവർത്തകയുടെ വേഷം കെട്ടിയാണ് ഞാൻ വിലാസം കണ്ടെത്തിയത്. ഓ, എല്ലാം സഹിക്കാം, ഈ ഫീച്ചർ എഴുത്താണ് ഭയങ്കരം. CPIM-ന്റെ ഓഫീസിൽ പരിചയപ്പെട്ട താടിയും മുടിയും നരച്ച മാഷ് പരിഹാസത്തോടെ ചിരിച്ചു. പഠിക്കലും പുലിക്കോടനുമൊക്കെ എത്ര ഭേദമെന്ന് തോന്നും നിങ്ങളുടെയൊക്കെ അന്തവും കുന്തവുമില്ലാത്ത സാഹിത്യം വായിക്കുമ്പോൾ. കുറ്റബോധത്തോടെ ഞാൻ ചിരിച്ചു. ദാസിനോടുള്ള പ്രേമമാണ് എൻ്റെ ചിരിക്ക് പിന്നിലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. സുനന്ദയെക്കുറിച്ച് അദ്ദേഹത്തിന് നേരിയ അറിവേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സുനന്ദയെയും ഒരു രാജനെയും അറസ്റ്റ് ചെയ്തു എന്നുള്ളതിന് ആകെയുള്ള തെളിവ് ദാസിന്റെ മൊഴി മാത്രമായിരുന്നു. അച്ഛനുശേഷം ദാസിനെക്കുറിച്ച് ആദ്യം പറഞ്ഞതും അദ്ദേഹമായിരുന്നു. എൻ്റെ ഹൃദയം വിറച്ചു. ദാസ്? ഞാൻ പരിചയമില്ലാത്തതുപോലെ അന്വേഷിച്ചു. അതേ ദാസ്. കേട്ടിട്ടില്ലല്ലേ ആ പേര്? ഓ, അന്ന് ഒരുപാട് രാജന്മാരും ഒരുപാട് ദാസന്മാരും ഉണ്ടായിരുന്നു. ഇത് PU Das, ഒരു മിടുക്കൻ പയ്യൻ. ഇപ്പോഴുണ്ട്, പക്ഷെ എവിടെയെന്നറിയില്ല. അവൻ്റെ മനസ്സാകെ തകർന്നുപോയി. സുനന്ദയെ അയാൾ പ്രേമിച്ചിരുന്നോ? ഞാൻ അസൂയ അടക്കി പിടിച്ച് ചോദിച്ചു. ഓ, അങ്ങനെയൊക്കെ പല കഥകളും കേൾക്കാം. അന്നത്തെ കാലമല്ലേ കുട്ടി, പ്രേമമൊന്നും ഉണ്ടായിരിക്കില്ല. എല്ലാവരും വലിയൊരു കാര്യത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കാൻ തുടങ്ങുകയായിരുന്നല്ലോ. വാസ്തവത്തിൽ ഉരുട്ടിക്കൊല ആയിരുന്നില്ല അതിൻ്റെ പ്രധാന കാര്യം. ഇത്രയും ചെറുപ്പക്കാർ കേരളത്തിന്റെ പല ഭാഗത്തും ഭരണകൂടത്തിന് എതിരായി ഒരു ചെറുത്തുനിൽപ്പിന് തയ്യാറായി എന്നതായിരുന്നു. അദ്ദേഹം നെടുവീർപ്പിട്ടു. സുനന്ദയുടെ ചേച്ചിയും അങ്ങനെ തന്നെ നെടുവീർപ്പിട്ടു. കുറേ ആളുകൾ വരാറുണ്ട്. ഓരിക്ക് പഴയ കഥകളറിയണം. എങ്ങനെ തല്ലിയത്, എങ്ങനെ ഇടിച്ചത്, എപ്പോഴാ അവസാനം കണ്ടത്, എല്ലാം കഴിഞ്ഞില്ലേ, പോയോര് പോയി. കയത്തിലിട്ടൂന്ന് ദാസു പറഞ്ഞു. ശരിയായിരിക്കും. അവളുടെ കാലുമേല് ചൂരലുകൊണ്ടടിച്ചു, മുറിവിൽ മുളകുപൊടിയിട്ടു, നെഞ്ചത്ത് ചവിട്ടി തിരുമ്മി. അവളുടെ മുലക്കണ്ണ് ചതഞ്ഞ് ഇളകിപ്പോയി. എന്നിട്ടെന്താ, ഓള് കരഞ്ഞില്ല. ഓൾക്കെൻ്റെ അച്ഛൻ്റെ സ്വഭാവാ. അച്ഛൻ അങ്ങനെ ആയിരുന്നു. ചെത്തുതൊഴിലാളി സമരത്തിൽ ഇടി കൊണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ വായിലൂടെ ചോര കുതിച്ചു ചാടി. അപ്പോഴും ഇൻക്ലാബ് സിന്ദാബാദ് പറഞ്ഞു.
എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ മുഖം കുനിഞ്ഞിരുന്ന് വിങ്ങിക്കരഞ്ഞു. അതെൻ്റെ അച്ഛനെ ഓർത്തിട്ടായിരുന്നു. അതറിയാതെ അവർ എന്നോട് സഹതപിച്ചു. കരയേണ്ട കുട്ടി, അവർ ആശ്വസിപ്പിച്ചു. അതൊക്കെ ഒരു കാലം പോയില്ലേ, വിഷമിക്കാണ്ടിരിക്കൂ. 10ാം ക്ലാസ് കഴിഞ്ഞ് ടൈപ്പിന് പഠിക്കുകയായിരുന്നു സുനന്ദ. വായനശാലയിൽ നിന്നാണ് ഗ്രൂപ്പുമായുള്ള ബന്ധം തുടങ്ങിയത്. പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ചിലരൊക്കെ പുറത്തു വന്നു. പക്ഷേ സുനന്ദ പോയി. പഠിച്ചു പാസ്സായി ഒരു ജോലി കിട്ടുന്നത് അവൾ സ്വപ്നം കണ്ടിരുന്നു. ഞാനാണ് വളർത്തിയത്. എനിക്കവൾ അനിയത്തിയായിരുന്നില്ല, മകളായിരുന്നു. ഒരു മണ്ണ് നുള്ളിയിട്ട് പോലും ഞാനവളെ വേദനിപ്പിച്ചിട്ടില്ല. കാലന്മാർ എങ്ങനെയൊക്കെ നോവിച്ചുവെന്ന് ആർക്കറിയാം. സാരി പിടിച്ചഴിപ്പിച്ചെന്ന് ദാസു പറഞ്ഞു. ഒന്നും ഉടുക്കാതെ നിർത്തി അടിച്ചു. കാൽവണ്ണയിൽ ചൂരൽ വെച്ചടിച്ചപ്പോൾ മാംസം ചിതറി. പക്ഷെ അവൾ കരഞ്ഞില്ല. അവൾ അങ്ങനെയാണ്, കരയില്ല. അവളെ കരയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് ദാസു പറഞ്ഞു. ദാസിനെ പിന്നെ കാണാറുണ്ടോ? ഉവ്വ്, ഇടയ്ക്ക് വരും. അവന് ഞങ്ങളൊക്കെ അല്ലാണ്ട് ആരാ? അവർ തമ്മിൽ ഇഷ്ടമായിരുന്നോ? അവർ ചിരിച്ചു. അവൾ നല്ല സുന്ദരിയായിരുന്നു. പിന്നെ വല്ലാത്ത മനക്കരുത്ത്. ദാസിന് അവളോട് വലിയ ആരാധനയായിരുന്നു. ഇഷ്ടമായിരുന്നോ പ്രേമമായിരുന്നോ എനിക്കറിയില്ല. അവൻ വിചാരിക്കുന്നത് അവൻ കാരണം അവളെ പിടിച്ചു, അത് കാരണം കൊന്നൂന്നാണ്. അതൊന്നുമല്ല, അവൻ പറഞ്ഞിരുന്നില്ലെങ്കിലും അവരവളെ പിടിച്ചേനെ. അതങ്ങനെയുള്ള കാലമല്ലേ. ദാസ് ഒറ്റിക്കൊടുത്തിട്ടല്ലേ സുനന്ദയെയും രാജിനെയും? ഏയ്, അവൻ അതിനെന്താ അറിയായിരുന്നത്? അവനൊന്നും അറിയുമായിരുന്നില്ല. അങ്ങനെ സംഭവിച്ചുവെന്ന് അവന്റെ തോന്നലാ. ദാസ് സാധുവായിരുന്നു, കവിയായിരുന്നു. സുനന്ദയെ സ്നേഹിച്ചിരുന്നോ? ദാസ് എല്ലാവരെയും സ്നേഹിച്ചിരുന്നു. നല്ല വീട്ടിലെ പയ്യൻ. അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകന്റെ തകർച്ച കണ്ടതിന്റെ വേദനയിൽ ആ സ്ത്രീ മരിച്ചുപോയി. ഇപ്പോൾ ദാസ് എവിടെയുണ്ട്? ഞാൻ അന്വേഷിച്ചു. ആർക്കറിയാം, അവൻ ഇടയ്ക്ക് വരും. എൻ്റെ കയ്യിൽ കുറച്ച് കാശ് തരും. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് പറഞ്ഞാൽ അവന് വിഷമമാകും. അതുകൊണ്ട് ഞാനത് വാങ്ങും. ഞാൻ പോകാനിറങ്ങുമ്പോൾ സുനന്ദയുടെ ചേച്ചിയുടെ മകൾ പടി കടന്നു വന്നു. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഏതോ കോഴ്സിന് പഠിക്കുകയാണെന്ന് അവൾ പറഞ്ഞു. ഇവളെപ്പോലെ ആയിരുന്നു സുനന്ദ, ചേച്ചി പറഞ്ഞു. ഞാൻ അവളെ കണ്ണും മിഴിച്ചു നോക്കി. അല്പം കറുത്ത ഒരു കുട്ടി, ഐശ്വര്യമുള്ള മുഖം, ഒരുതരം ദാർഢ്യം അവളുടെ മുഖത്തും ഞാൻ കണ്ടു. എനിക്ക് പെട്ടെന്ന് അപകർഷത തോന്നി. സുനന്ദയെപ്പോലെ ഒരു സ്ത്രീയെ സ്നേഹിച്ച ദാസിന് എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ ഉള്ളുപൊള്ളയായ ഒരുവൾ, വെള്ളത്തിൽ താഴ്ന്നു പോകാത്തവൾ. അഴുകുന്ന മാംസത്തിന്റെ ഗന്ധം ചന്ദനത്തിരിയാൽ മറയ്ക്കാൻ ശ്രമിക്കുന്ന പൈതൃകവുമായി അലഞ്ഞു തിരിയുന്നവൾ. അവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് ഞാൻ ആദ്യമായി ബൈബിൾ വാങ്ങിയത്. അതിൽ യൂദാസിന്റെ ഭാഗത്തിനു വേണ്ടി ഞാൻ തിരഞ്ഞു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എന്ന അധ്യായത്തിൽ ഞാൻ യൂദാസിനെക്കുറിച്ച് ഇങ്ങനെ വായിച്ചു. സഹോദരന്മാരായ പുരുഷന്മാരെ, യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി തീർന്ന യൂദയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപറഞ്ഞ തിരുവെഴുത്തിന് നിവൃത്തി വരുവാൻ ആവശ്യമായിരുന്നു. അവൻ ഞങ്ങളുടെ എണ്ണത്തിൽ ഉൾപ്പെട്ടവനായി ഈ ശുശ്രൂഷയിൽ പങ്കു ലഭിച്ചിരിക്കുന്നുവല്ലോ. അവൻ അനീതിയുടെ കൂലികൊണ്ട് ഒരു നിലം മേടിച്ചു. തലകീഴായി വീണ് നടുവേ പിളർന്ന് അവന്റെ കുടലെല്ലാം തുറച്ചുപോയി.
അത് യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരും അറിഞ്ഞതായതുകൊണ്ട് ആ നിലത്തിന് അവരുടെ ഭാഷയിൽ രക്തനിലം എന്നർത്ഥമുള്ള അക്കൽദാമ എന്ന പേർ ആയി. ഞാൻ പുസ്തകം അടച്ചുവെച്ചു. പിന്നീടുള്ള രാത്രികളിൽ യൂദാസിനെ മറക്കാൻ ശ്രമിച്ചു. കഠിനമായ മാനസിക ക്ഷോഭം എന്നെ പല രീതിയിലും ബാധിച്ചു. കടുത്ത തലവേദനയും വിശപ്പില്ലായ്മയും പതിവായി. സൈനസൈറ്റിസും അൾസറും ഉപദ്രവിച്ചു. കണ്ണടയ്ക്കുമ്പോൾ അച്ഛനെ പോലീസ് വേഷത്തിൽ കണ്ടു. കടലാസൊട്ടിച്ച് ജനാലച്ചില്ലുകൾ മറച്ച ഹാളിനുള്ളിൽ അച്ഛൻ മെലിഞ്ഞ ശരീരവും വിരിഞ്ഞ നെഞ്ചുമുള്ള ചെറുപ്പക്കാരെ നിരത്തി നിർത്തി കുപ്പികളുടെ വലിയ കുന്നിന്റെ താഴെ നിന്ന് അച്ഛൻ മദ്യപിച്ചുകൊണ്ടിരുന്നു. അച്ഛന്റെ ഇടികൊണ്ട് ചെറുപ്പക്കാർ ഛർദ്ദിച്ച ചോരയുടെ ഉപ്പും കയ്പും ഞാൻ നാവിലറിഞ്ഞു. മുലക്കണ്ണ് പറഞ്ഞു പോകുമ്പോഴുള്ള പ്രാണവേദന ഞാൻ അനുഭവിച്ചു. നിരന്തരമായ ചികിത്സയ്ക്ക് എന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. പഠിത്തം പൂർത്തിയാക്കാതെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. കായൽ തീരത്തെ ഗ്രാമത്തിലേക്ക് മടങ്ങിച്ചെന്ന ദിവസം എനിക്കിന്നും ഓർമ്മയുണ്ട്. കായലിൽ നിന്നുള്ള കാറ്റിൽ കരിയിലകൾ വട്ടം ചുറ്റുന്ന ആലിൻ ചുവട്ടിൽ ബസ് ഇറങ്ങുമ്പോൾ ഒരടി നടക്കാൻ കഴിയാതെ ഞാൻ ക്ഷീണിതയായി. എന്റെ ഫ്യൂഡൽ നാലുകെട്ട് ചിതലെടുത്ത് പൂത്തലിച്ച് മാറാല പിടിച്ച് എന്നെ കാത്തുനിന്നു. വിറവാതവും സിറോസിസും മൂലം അച്ഛൻ തീർത്തും കിടപ്പായി കഴിഞ്ഞിരുന്നു. വല്യമ്മായി മാത്രമാണ് അച്ഛനെ ശുശ്രൂഷിക്കാനുണ്ടായിരുന്നത്. ബാലുവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ കിട്ടിയ ഇൻഷുറൻസ് തുകയുടെ ബാങ്ക് പലിശയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രധാന വരുമാനം. അവർ കുഴിഞ്ഞ കണ്ണുകളിൽ ശൂന്യതയോടെ ചോറ് വിളമ്പുമ്പോൾ ഞാൻ ബാലുവിനെ ഓർക്കാതിരിക്കാൻ ശ്രമിച്ചു. അവനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ പവിഴപ്പുറ്റുകൾ പോലെ തുളകൾ വീണ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞത്. കായലിൽ ഇപ്പോൾ ആരും മുങ്ങി മരിക്കാറില്ലേ എന്ന് ഞാൻ വല്യമ്മായിയോട് തമാശയായി അന്വേഷിച്ചു. വല്യമ്മായിയുടെ മുഖം മങ്ങി. എനിക്ക് ഓർക്കാൻ ശവങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മരിച്ചുപോയവരുടെ മുഖങ്ങൾ, വെള്ളത്തിൽ കിടന്ന് ചീർത്ത വെളുത്ത മീൻ കൊത്തിയ മുഖങ്ങൾ. ഇടയ്ക്കൊക്കെ ഞാൻ തെക്കേ പുരയിടത്തിൽ പടർന്നു പന്തലിച്ച മാവിൻ ചുവട്ടിൽ നിന്ന് ദൂരെ കായലിലേക്ക് നോക്കി. കുന്നുകൾക്കിടയിൽ കുടുങ്ങിച്ചത്ത തിമിംഗലത്തെപ്പോലെ കായൽ വിളറിക്കിടക്കുന്നു. കുന്നുകളിലെ പച്ചപ്പുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അകലെയുള്ള കുന്നിൽ റബ്ബർ തോട്ടം വെട്ടിവെളുപ്പിച്ച് പുതിയ ചെടികൾ നട്ടിരിക്കുന്നത് അവിടവും ഇവിടവും തരിശുനിലം പോലെ കിടന്നു. കായലിന്റെ പരപ്പിൽ ഒന്ന് രണ്ട് വഞ്ചികൾ എപ്പോഴും അലസമായി നീങ്ങി. വേണ്ടെന്നു വെച്ചിട്ടും ആ നേരത്തൊക്കെ ഞാൻ ദാസിനെ ഓർത്തു. മുതല യൂദാസ്. എന്റെ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് അയാൾ വീണ്ടും വീണ്ടും ഊളിയിട്ടിറങ്ങുന്നു. ശവങ്ങൾ ചുമന്ന് തീരത്തടുപ്പിക്കുന്നു. കുറേ വർഷങ്ങൾ ഞാൻ വീട്ടിൽ തന്നെ കഴിഞ്ഞു. വീട് ഒരു പീഡന ക്യാമ്പായി അനുഭവപ്പെട്ടു. അനിയന്മാർ രണ്ടുപേരും വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരാൾ പെന്തക്കോസ്തിൽ ചേർന്നു. മറ്റേയാൾ ചാരായം കടത്തുകാരനും നാട്ടിലെ ഗുണ്ടയുമായി. അമ്മയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഛായാചിത്രം വെച്ച് മാലയിട്ടിരുന്ന മുറിയിൽ ഞാൻ ഒതുങ്ങിക്കൂടി. എനിക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയിരുന്നില്ല. അമ്മയ്ക്ക് അച്ഛന്റെ സ്നേഹം കിട്ടിയിരുന്നില്ല. ഞങ്ങൾക്കാർക്കും മറ്റുള്ളവരുടെ സ്നേഹം കിട്ടിയില്ല. ജീവിതമെന്നും എന്തൊക്കെയോ അടിയന്തരാവസ്ഥകളിലായിരുന്നു. ആരും സംസാരിക്കാൻ ധൈര്യപ്പെട്ടില്ല. ആരും സ്നേഹിക്കാൻ ധൈര്യപ്പെട്ടില്ല. അൾസർ മൂത്ത് എനിക്ക് വായിലൂടെ രക്തം വരാൻ തുടങ്ങിയ ദിവസമാണ് എന്റെ അനിയനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അച്ഛൻ തല പൊക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. അർദ്ധരാത്രി വീട്ടുപടിക്കൽ പോലീസ് വാൻ വന്നു. വല്യമ്മായി വാതിൽ തുറന്നപ്പോൾ ബൂട്ടിന്റെ ശബ്ദം നാലുകെട്ടിന്റെ നടുമുറ്റത്ത് മുഴങ്ങി.
കണ്ണുതിരുമ്മി ഇറങ്ങിവന്ന എന്നെ പന്ന കഴിവറുടെ മോളെ എന്ന് വിളിച്ചു പിടിച്ചു തള്ളി. അച്ഛന്റെ മുറിവാതിൽക്കലേക്കാണ് ഞാൻ വീണത്. എന്റെ നെറ്റി ഭിത്തിയിലിടിച്ച് ചോര പ്രവഹിച്ചു. വായിലൂടെ അൾസറിന്റെ ചോരയും ചാടി. എനിക്ക് വലിയ സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അത്. അച്ഛനു വേണ്ടി എനിക്ക് കുറച്ച് ചോര നൽകാൻ കഴിഞ്ഞു. അച്ഛൻ എഴുന്നേറ്റിരുന്നു. പിറ്റേന്ന് പോലീസുകാർ എന്നെ വിളിച്ച് അനിയൻ ലോക്കപ്പിൽ നിന്ന് ചാടിപ്പോയി എന്നറിയിച്ചു. അതിനു പിറ്റേന്ന് കായലിൽ അവന്റെ ശവം പൊന്തി. അവന്റെ ശവമടുപ്പിക്കാൻ മീൻപിടുത്തക്കാരും തയ്യാറായില്ല. സ്വാഭാവികമായും ഞാൻ യൂദാസിനെ ഓർത്തു. കുട്ടിക്കാലത്ത് അയാളൊരു വല പോലെ കായലിലേക്ക് കൈകൾ വിരിച്ച് ചാടി വീണിരുന്നു. കായൽ അയാൾക്ക് മുമ്പിൽ പ്രേമവിവശയായ കാമുകിയെപ്പോലെ കീഴടങ്ങിയിരുന്നു. അയാൾക്ക് തന്റെ ഗർഭത്തിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഒരു തമിഴനാണ് ശവമെടുക്കാൻ വന്നത്. കറുത്തു തടിച്ച മഞ്ഞക്കണ്ണുകളുള്ള ഒരുവൻ. അയാൾ മദ്യപിച്ച ശേഷമാണ് കായലിലേക്ക് ഇറങ്ങിയത്. തുടയിലും നെഞ്ചിലും മുതുകത്തും നീലിച്ച പാടുകളുള്ള അനിയന്റെ ശവം അയാൾ കരയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ കണ്ണുനീരില്ലാതെ നോക്കി നിന്നു. കരയ്ക്ക് കൊണ്ടുവന്നതും തമിഴൻ ആർത്തി പിടിച്ച് 1500 രൂപ ആരൊക്കെയോ വിലപേശി. എന്റെ കയ്യിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ ചേർന്നാണ് അയാൾക്ക് പണം കൊടുത്തത്. അനിയന്റെ ശവം മരവിച്ചു വളഞ്ഞിരുന്നു. അവനെ അവർ ഉരുട്ടിക്കൊല്ലുകയായിരുന്നു എന്ന് കൂടെ അറസ്റ്റിലായവർ പറഞ്ഞു. അപ്പോഴും എനിക്ക് കരച്ചിൽ വന്നില്ല. നാലുകെട്ടിന്റെ ഉമ്മറത്ത് ചന്ദനത്തിരികൾ കത്തിച്ചു വെച്ച് അവന്റെ ശവവും കിടത്തി. അച്ഛനെ ആരൊക്കെയോ താങ്ങിക്കൊണ്ടുവന്ന് അവനെ കാണിച്ചു. എന്റെ മോൻ, എന്റെ മോൻ. അച്ഛൻ ചെറുതായി വിങ്ങി. പോലീസുകാർ ഉരുട്ടിക്കൊന്നതാണ്, ഞാൻ എല്ലാവരും കേൾക്കെ പറഞ്ഞു. പോലീസുകാർ? അച്ഛൻ കുഴിയിലാണ്ട തളർന്ന കണ്ണുകൾ കൊണ്ട് എന്നെ വിശ്വാസം വരാതെ നോക്കി. എനിക്ക് ആ മുഖഭാവം ഇഷ്ടപ്പെട്ടു. അനിയനോട് എനിക്ക് സ്നേഹം തോന്നി. അച്ഛനു വേണ്ടി അവനെക്കൊണ്ടാകും വിധം അവനും പ്രായശ്ചിത്തം ചെയ്തു. ഞങ്ങളുടെ വീട് ഒരിക്കൽ കൂടി മൂകമായി. ചന്ദനത്തിരികളുടെ ഗന്ധം എന്റെ ഉറക്കം കെടുത്തി. രാത്രികളിൽ ഞാൻ യൂദാസിനെ ഓർത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എനിക്ക് അയാളുടെ സ്നേഹം കൂടാതെ ജീവിക്കുക അസാധ്യമാണ്. ഒറ്റുകാരന് മാത്രമല്ല, അയാളുടെ കാമുകിക്കും ഉറക്കം വരികയില്ല. അവൾക്കും ശരീരത്തിന്റെ പുകച്ചിൽ അവസാനിക്കുകയില്ല. മുഷിഞ്ഞ ദുർഗന്ധം നിറഞ്ഞ എന്റെ നാലുകെട്ടിൽ ചിതലരിച്ച് എന്റെ ജന്മവും ഒടുങ്ങിപ്പോകുമെന്ന് ഞാൻ ഭയന്നു. അതിന് ഞാൻ ഇടവരുത്തുകയില്ല. അതിനു മുമ്പ് ഞാൻ കായലിലേക്ക് പോകും. കാലിലൊരു കല്ലുകെട്ടി കയത്തിലേക്ക് നീന്തും. ചുവന്ന ചേറുള്ള അടിത്തട്ടിൽ ഇലകളില്ലാത്ത ജലസസ്യം പോലെ വേരാഴ്ത്തി എന്റെ ശരീരവും ഓളങ്ങളിൽ ഉലയും. എന്റെ ശവം മുങ്ങിയെടുക്കാൻ യൂദാസ് നീന്തി വരുന്നത് ഞാൻ സങ്കല്പിച്ചു. എനിക്ക് കരച്ചിൽ വന്നു. എന്നെ കരയിപ്പിക്കുവാൻ ഞാൻ അയാളെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവെ, തന്റെ സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് യൂദ ഒഴിഞ്ഞുപോയ ഈ ശുശ്രൂഷയുടെയും അപ്പോസ്തലത്വത്തിന്റെയും സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ ഇരുവരിൽ ഏവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ച് അവരുടെ പേർക്ക് ചീട്ടിട്ടു. ചീട്ട് മത്യാസിന് വീഴുകയും അവനെ 11 അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു.
ഞാൻ എല്ലാ ദിവസവും ബൈബിളിൽ ഈ ഭാഗങ്ങൾ വായിച്ചു. ഓരോ തവണ വായിക്കുമ്പോഴും യൂദാസിനെ ഓർത്തു. അയാളോടുള്ള സ്നേഹം ഹൃദയത്തിൽ കൊളുത്തിവെച്ച നാളം പോലെ ആയിരുന്നു. അത് കെടാതിരിക്കാൻ ഹൃദയം മെഴുകുതിരി പോലെ ഉരുകി. ഞാൻ അയാൾക്ക് വേണ്ടി എല്ലാ ദിവസവും കരഞ്ഞു. അയാൾക്ക് വേണ്ടി കക്കയം ക്യാമ്പിലേക്ക് ചെന്ന് എല്ലാ ദിവസവും അടികൊണ്ടു. എൻ്റെ രോഗങ്ങൾ മൂർച്ഛിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ കിടക്കുന്ന മുറിക്ക് ചുറ്റും ചീത്ത ഗന്ധം നിറഞ്ഞിരുന്നു. കറുത്ത കരിമ്പട കെട്ടുപുതച്ച എല്ലും തോലുമായി തീർന്ന രൂപം കാണുമ്പോഴൊക്കെ ഞാൻ കായലിൽ ആഴ്ന്ന ആ ആദ്യത്തെ ദിവസം ആഴത്തിൽ ശവം കണ്ടപ്പോഴത്തെ പോലെ സ്പബ്ദയായി. അച്ഛന് ഉറക്കമുണ്ടായിരുന്നില്ല. രാത്രിയിലിടയ്ക്കൊക്കെ അച്ഛൻ അസ്പഷ്ടമായ ശബ്ദത്തിൽ ആരാ കരഞ്ഞത് എന്ന് വിളിച്ചു ചോദിച്ചു. വെള്ളമിരമ്പുന്നു. ചില അർദ്ധരാത്രികളിൽ അച്ഛൻ ജൽപ്പിച്ചു. കയത്തിലെ വെള്ളം. ഏതു കയം എന്ന് ഞാൻ ചോദിച്ചില്ല. കയത്തിന്റെ ആഴങ്ങളിൽ അച്ഛനും വീണുകഴിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കൊക്കെ അച്ഛൻ നെഞ്ചു തകർന്നതുപോലെ മോങ്ങി. ചിലപ്പോഴൊക്കെ നിർത്താതെ സംസാരിച്ചു. തുറന്നു പറയുകയായിരിക്കണം, ഞാൻ വിചാരിച്ചു. ഓർമ്മകൾ മർദ്ദിക്കുമ്പോൾ അച്ഛനും സ്വയം ഒറ്റുകൊടുക്കുകയായിരിക്കണം. യൂദാസിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടുന്നുണ്ടായിരുന്നില്ല. സുനന്ദയുടെ ചേച്ചിക്ക് ഞാൻ ഇടയ്ക്കൊക്കെ കത്തെഴുതി. അവർ പോസ്റ്റ് കാർഡിലാണ് മറുപടി എഴുതിയിരുന്നത്. അവനിപ്പോൾ മലമ്പുഴയിലാണ്, ഒരിക്കൽ അവർ എഴുതി. എന്താണ് ജോലിയെന്ന് പറഞ്ഞില്ല. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്നു. വന്നപ്പോൾ എനിക്ക് 500 രൂപ തന്നു. ഞാൻ നിന്നെക്കുറിച്ച് ചോദിച്ചു. പക്ഷേ അവൻ ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. എടുത്തുവച്ച കട്ടൻ കാപ്പി പോലും കുടിച്ചില്ല. കാർഡിലെ വടിവൊത്ത അക്ഷരങ്ങളിലേക്ക് എൻ്റെ കണ്ണുനീർത്തുള്ളി വീണു. മലമ്പുഴ. ഞാൻ ഊണിലും ഉറക്കത്തിലും ഉരുവിട്ടു. ഒരുപക്ഷേ അയാൾക്ക് മുങ്ങിയെടുക്കാൻ അവിടെ ധാരാളം ശവങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. എനിക്ക് ശവങ്ങളോട് അസൂയ തോന്നി. യൂദാസിനോട് വീണ്ടും പക തോന്നി. ഉരുകുന്ന ഹൃദയത്തോടെ ഞാൻ മലമ്പുഴയിലേക്ക് പോകാനുള്ള മാർഗം തിരഞ്ഞു. കായലിനക്കരെയുള്ള ആശുപത്രിയിൽ രക്തം വിറ്റ് ഞാൻ യാത്രയ്ക്കുള്ള പണമുണ്ടാക്കി. അധികം രക്തമൊന്നും എൻ്റെ ശരീരത്തിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ഊറ്റിവിറ്റു. കോഴിക്കോട്ടെ കോളേജിലേക്ക് ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പോകുന്നു എന്ന് കള്ളം പറഞ്ഞ് ഞാൻ രാത്രി ട്രെയിനിൽ പാലക്കാട്ടേക്ക് പുറപ്പെട്ടു. പുലർച്ചെ മലമ്പുഴയിലേക്കുള്ള ബസ്സിൽ ചെറിയൊരു തുകൽ ബാഗുമായി തണുത്ത കാറ്റേറ്റിരിക്കുമ്പോൾ അയാളെ എങ്ങനെ കണ്ടെത്തുമെന്ന് ഞാൻ ഉത്കണ്ഠപ്പെട്ടു. ഡാമിനു സമീപം ബസ്സിറങ്ങി ഞാൻ ലക്ഷ്യമില്ലാതെ മുന്നോട്ട് നടന്നു. റോപ്പ് വേക്ക് സമീപം പഞ്ഞിമരം പൂത്തുനിൽക്കുന്ന ചായക്കട പിന്നിട്ട് ഗസ്റ്റ് ഹൗസിലേക്കുള്ള ചെറിയ പാലത്തിന് മുൻപിലെത്തിയപ്പോൾ താഴെ കായലോരത്ത് പൂത്തുനിൽക്കുന്ന മുരിക്കിനു ചുവട്ടിൽ 3 പോലീസുകാരും ഏതാനും പേരും കൂട്ടം കൂടി നിന്നിരുന്നു. ആരെങ്കിലും മുങ്ങിമരിച്ചു കാണുമെന്ന് എൻ്റെ മനസ്സ് പ്രത്യാശിച്ചു. എങ്കിലും ശവം മുങ്ങിയെടുക്കാൻ യൂദാസ് തീർച്ചയായും എത്തും. മറ്റൊരാളുടെ മരണത്തിനായി ഞാൻ ആർത്തി പിടിച്ചു. കരിങ്കൽ കഷ്ണങ്ങളിൽ വഴുതി വീഴാതെ ഞാൻ കടവിലിറങ്ങി. അത് ഗുണ്ടാസംഘങ്ങൾ നടത്തിയ ആക്രമണത്തിലുള്ള മരണമായിരുന്നു.
ജഡം അവർ പിന്നീട് ഡാമിലിട്ടു. എന്റെ നിർഭാഗ്യം. ഞാൻ ചെന്നപ്പോഴേക്ക് ജഡം പുറത്തെടുത്തിരുന്നു. വെളുത്ത മുണ്ട് അലക്ഷ്യമായി ഇട്ട് മറച്ച ജഡം ഞാൻ നിരാശയോടെ നോക്കി നിന്നു. ജഡം അപ്പോഴും നനഞ്ഞൊലിച്ചു. പാറക്കല്ലുകൾക്ക് മേൽ നനവ് പടർന്നു. അയാളുടെ മുഖം പിന്നിലുള്ള ആരെയോ നോക്കുന്നതുപോലെ ചെരിഞ്ഞിരുന്നു. ഒരുപക്ഷെ പിന്നിൽ നിന്ന് കുത്തിയത് അയാളുടെ സുഹൃത്തായിരുന്നിരിക്കാം. ഒരൊറ്റുകാരൻ. മരണത്തിനു തൊട്ടുമുമ്പ് നാമെല്ലാം ഒറ്റുകാരെ നോക്കുന്നത് അങ്ങനെയായിരിക്കും. കാറ്റിൽ മരിച്ചയാളുടെ മുടിയിഴകൾ അനങ്ങുന്നത് നോക്കി ഞാനും അവിടെ നിന്നു. ബോട്ട് ശബ്ദത്തോടെ തിരിച്ചെത്തി. ടൂറിസ്റ്റുകൾ ഇറങ്ങിക്കഴിഞ്ഞ് മൃതദേഹം കയറ്റി. തിക്കിത്തിരക്കി കയറിയ ആൾക്കൂട്ടത്തിന് പിന്നിൽ ഞാൻ അവസാനമാണ് കയറിയത്. ബോട്ടിന്റെ തുറന്ന പടിയിൽ ഇരുന്ന പോലീസുകാരനെ ഞാൻ അച്ഛന്റെ പേരും പറഞ്ഞ് പരിചയപ്പെട്ടു. അയാളാണ് യൂദാസിന്റെ വിലാസം പറഞ്ഞു തന്നത്. കാൽ നീട്ടിയാൽ വെള്ളത്തിൽ മുട്ടും വിധം ജലാശയത്തോട് ചേർന്ന് ഓല കൊണ്ടൊരു കൂരയിലായിരുന്നു ഇത്തവണ യൂദാസ്. ഒരു ബീഡി ചുണ്ടുകൾക്കിടയിൽ വെച്ച് അയാൾ കോർമ്പലിൽ കോർത്ത മീൻ വറുക്കുകയായിരുന്നു. കൂരയ്ക്ക് പുറത്ത് കുനിഞ്ഞ് അകത്ത് കയറാൻ പോലും ആരോഗ്യമില്ലാതെ ഞാൻ സങ്കടത്തോടെ നിന്നു. എന്റെ പാദങ്ങളാണ് അയാൾ ആദ്യം കണ്ടത്. അയാളുടെ ചുണ്ടിൽ നിന്ന് ബീഡി താഴെ പോയി. വെറും മണ്ണിൽ അത് കിടന്നു പുകഞ്ഞു. യൂദാസ് ചാടി എഴുന്നേറ്റ് കൂരയുടെ ചെറിയ വാതിലിലൂടെ നൂഴ്ന്ന് പുറത്തിറങ്ങി എന്നെ നോക്കി. അയാൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. പതുക്കെ പരാജയപ്പെട്ടതുപോലെ ഒന്ന് നെടുവീർപ്പിട്ടു. വരൂ എന്ന് വിളിച്ചു. ഞാൻ അയാളെ നോക്കിയില്ല. അവിടെ നിന്ന് അനങ്ങിയതുമില്ല. നീങ്ങി അകന്ന ബോട്ടിൽ ഓളം വെട്ടുന്ന ജലാശയത്തിനു നടുവിലെ പാറക്കെട്ടിൽ അരഞ്ഞാണം പോലെ വെള്ളപ്പൊക്കത്തിന്റെ അടയാളം കാണാമായിരുന്നു. തുരുത്തിലെ ഉണങ്ങിയ കൊന്നമരത്തിൽ വലിയൊരു പരുന്ത് മടുപ്പോടെ ഇരുന്നു. ഓളങ്ങൾ എന്റെ കാൽപാദങ്ങളിൽ വന്നുമുട്ടി. ഞാൻ പ്രേമയെ പ്രതീക്ഷിച്ചു. അയാൾ തണുത്ത ശബ്ദത്തിൽ പറഞ്ഞു. അകത്തു വരൂ എന്ന് വീണ്ടും ക്ഷണിച്ചു. എനിക്ക് കരച്ചിൽ പൊട്ടി. ഞാൻ ആഗ്രഹിച്ച സ്വീകരണം അതായിരുന്നില്ല. നിഷ്ഠൂരനായ കാമുകൻ. ഞാൻ അയാളെ കുറ്റപ്പെടുത്തുന്നതുപോലെ നോക്കി. അയാൾ ബുദ്ധി വളർച്ചയില്ലാത്തതുപോലെ ചിരിച്ചു. ഒടുവിൽ ഞാൻ പരാജയം സമ്മതിച്ചു. ബദ്ധപ്പെട്ട് കുനിഞ്ഞ് കൂരയ്ക്കുള്ളിലേക്ക് കയറി. മുള കൊണ്ട് മെടഞ്ഞ ഭിത്തികൾക്ക് ഉള്ളിൽ ഓല കൊണ്ട് മേഞ്ഞ മേൽക്കൂരയ്ക്ക് താഴെ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് നിവർന്നു കിടക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. നിലം മെഴുകിയിരുന്നില്ല. നിലത്തിരിക്കെ മണ്ണിന്റെ മേൽപ്പാളിക്കു താഴെ ഓളം വെട്ടുന്ന ജലപ്പരപ്പിനു മുകളിലിരിക്കുന്നതുപോലെ എനിക്ക് തോന്നി. അത്രമേൽ അടുത്തായിരുന്നു ജലം. അത്രമേൽ ഈർപ്പം നിറഞ്ഞതായിരുന്നു നിലം. ഞാൻ പ്രേമയെ പ്രതീക്ഷിച്ചിരുന്നു. അയാൾ പിന്നെയും പറഞ്ഞു. തിളച്ച എണ്ണയിൽ കോർമ്പലിൽ കോർത്ത മീൻ കിടന്നു മൊരിഞ്ഞു. ഞാൻ അയാളെ തറപ്പിച്ചു നോക്കി. എനിക്കറിയാം നീ വരുമെന്ന്. അയാൾ വീണ്ടും പറഞ്ഞു. നീ വരും. എല്ലായിടത്തും എന്നെ തേടി വന്നുകൊണ്ടിരിക്കും. പഴയതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്കറിയാം. അയാൾ തണുത്ത ശബ്ദത്തിൽ പറഞ്ഞു. എനിക്ക് കലി വന്നു. പക്ഷേ അയാളുടെ മുഖത്ത് നോക്കിയപ്പോൾ മനസ്സാർദ്രമായി. ഞാൻ നിശബ്ദയായി മീൻ മൊരിയുന്നത് നോക്കിയിരുന്നു. അയാളും നിശബ്ദനായിരുന്നു. പിന്നീട് ഇരുട്ട് വീണപ്പോൾ അയാൾ എഴുന്നേറ്റു. എവിടെ പോകുന്നു? ഞാൻ പരിഭവത്തോടെ അന്വേഷിച്ചു. അയാൾ വിഡ്ഢിയെപ്പോലെ ചിരിച്ചു. എവിടെ പോയാലും നീ എന്നെ തേടി വരും. അയാൾ പരാജയം സമ്മതിച്ചതുപോലെ പറഞ്ഞു. വരും. ഞാൻ ഭീഷണി പോലെ ആവർത്തിച്ചു. അയാൾ പരാജിതനായി.
മുലക്കണ്ണുകൾ ഇളകി പറഞ്ഞതുപോലെ എൻ്റെ മാർദ്ദടം വേദനിച്ചു. അയാളുടെ മുഖത്ത് നോക്കുമ്പോഴൊക്കെ ഞാൻ ദുർബലയായി. അയാൾ എൻ്റെ നക്സലൈറ്റ്, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പാപത്തിന്റെ ഭാരമേറ്റവൻ. എനിക്ക് സുഖമില്ല ദാസ്, ഞാൻ കണ്ണീരോടെ മന്ത്രിച്ചു. യൂദാസ്, അയാൾ തിരുത്തി. നീ എന്തിനാണ് സുനന്ദയുടെ ചേച്ചിയെ അന്വേഷിച്ചു പോയത്? യൂദാസ് അന്വേഷിച്ചു. ഞാൻ അതിനു മറുപടി പറഞ്ഞില്ല. സുനന്ദ നിന്നെപ്പോലെയല്ല. യൂദാസ് പെട്ടെന്ന് ശോഭിച്ചു. എനിക്കവളെ മറക്കാൻ കഴിയില്ല പ്രേമേ. കണ്ണടച്ചാൽ ഞാൻ ഇപ്പോഴും കയം കാണുന്നു. അവളുടെ ശരീരം ആഴ്ന്നു പോകുന്നത് കാണുന്നു. ആ നദി നീ കണ്ടിട്ടില്ല, ഉണ്ടോ? വെള്ളത്തിന് കൊഴുത്ത പച്ച നിറമാണ്. എന്തൊരു കരുത്താണ് ഓളങ്ങൾക്ക്. അതിൽ നീന്താൻ എളുപ്പമല്ല. കല്ലിട്ടാൽ പോലും ഓളങ്ങൾ അമ്മാനമാടും. താഴ്ന്നു പോകാൻ കല്ലുപോലും കൊതിക്കും. പക്ഷേ സുനന്ദയുടെ ശരീരം വീണത് നീ കാണണമായിരുന്നു. ഒറ്റ വീഴ്ച, താഴ്ന്നുപോയി. എൻ്റെ കൺമുൻപിൽ ഞാനതെന്നും കാണും. പാറക്കെട്ടിന് മുകളിൽ ഞാൻ നിന്നു. അവരെന്നോട് അവളെ താഴെ എറിയാൻ പറഞ്ഞു. ചോര ഛർദ്ദിച്ച് ഞാൻ അവശനായിരുന്നു. ചോര പുരുഷന്റെ രഹസ്യമാണ് പ്രേമേ. അത് ഛർദ്ദിക്കേണ്ടി വരുമ്പോൾ അവൻ തകരും. വളഞ്ഞു നിന്നാണ് ഞാൻ അവളെ എറിഞ്ഞത്. അവളോടൊപ്പം വീണുപോകാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ മരത്തിന് കെട്ടിയിട്ട വടത്തിന്റെ അറ്റമുണ്ടായിരുന്നു എൻ്റെ അരയിൽ. ലോകത്തിലെ ഏറ്റവും ശപിക്കപ്പെട്ട കാമുകനാണ് പ്രേമേ ഞാൻ. അരയിലോ പാദങ്ങളിലോ കെട്ടുവീഴുമ്പോൾ മനുഷ്യൻ മൃഗമാകും. മനുഷ്യനാവശ്യം സ്വാതന്ത്ര്യമാണ്. ഓടാനും നടക്കാനും മാത്രമല്ല, ചിന്തിക്കാനും സ്വപ്നം കാണാനും മരിക്കാനും. ഓളങ്ങൾക്ക് അവളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഓളങ്ങളെ തോൽപ്പിച്ചു. ഹോ, എന്തൊരു ശക്തിയായിരുന്നു അവൾക്ക്. അത് ശരീരത്തിന്റെ ശക്തിയല്ല പ്രേമേ, മനസ്സിന്റെ ശക്തി. അതുപോലൊരു പെണ്ണിനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ജലത്തോടാകട്ടെ രക്തത്തോടാകട്ടെ അവൾ പരാജയപ്പെട്ടില്ല. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം തിളച്ച എണ്ണയിൽ വീണതുപോലെ പൊള്ളിപ്പിടഞ്ഞു. ആ ഇരിപ്പിൽ കത്തിത്തീരാൻ എനിക്ക് കൊതി തോന്നി. സുനന്ദ മരിച്ചുപോയി. ഞാൻ ക്രൂരതയോടെ അയാളെ ഓർമ്മിപ്പിച്ചു. അവളെപ്പറ്റി സംസാരിച്ചിട്ട് ഇനി ആർക്കാണ് നേട്ടം? മരിച്ചുപോയ അവൾക്കോ ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്കോ എനിക്കോ അതോ ലോകത്തിനോ? യൂദാസ് പെട്ടെന്ന് ക്ഷീണിച്ചു. പ്രേമേ, വേണ്ട, നമുക്ക് മറ്റെന്തെങ്കിലും പറയാം. ഞാൻ കൂടുതൽ ക്ഷുഭിതയായി. വേണ്ട, നമുക്ക് സുനന്ദയെപ്പറ്റി തന്നെ പറയാം. ശരി, ആരായിരുന്നു സുനന്ദ? ഒരു പെൺകുട്ടി അബദ്ധത്തിൽ സംഘടനയിലെത്തി. അവൾ എന്നെപ്പോലെ ആയിരുന്നില്ല. ശരിയാണ്, ഞാനൊരു ഫ്യൂഡൽ നാലുകെട്ടിൽ ജനിച്ചവളാണ്. എന്നിട്ടും നിങ്ങളെയും നിങ്ങളുടെ വിശ്വാസത്തെയും സ്വീകരിച്ചു. പോംവഴിയില്ലാതെ നിങ്ങളെ തേടി എത്തിയതല്ല. ഞാൻ നിങ്ങളെയാണ് കാത്തിരുന്നത്. ഞാൻ നിങ്ങളെയാണ് ആഗ്രഹിച്ചത്. എൻ്റെ സ്നേഹത്തിന് സുനന്ദയുടേതിനേക്കാൾ വിലയുണ്ട്. ഞാൻ ശോകത്താലും ദുഃഖത്താലും വിറച്ചു. സുനന്ദ നിങ്ങളെ സ്നേഹിച്ചിട്ടേയില്ല. സുനന്ദ സ്നേഹിച്ചത് രാജനെയാണ്. അതുകൊണ്ടാണ് അവൾ രാജനോടൊപ്പം കയത്തിൽ അവസാനിച്ചത്. നിർത്ത. യൂദാസ് ചാടി എൻ്റെ കഴുത്തിന് പിടിച്ചമർത്തി. എൻ്റെ കണ്ണുകൾ തുറിച്ചു. നാവ് പുറത്തേക്ക് ചാടി. പെട്ടെന്ന് മൂക്കിലും വായിൽ നിന്നും രക്തം ചാടി. യൂദാസ് പിടിവിട്ടു. എന്താ പിടിവിട്ടത്? ഞാൻ ശ്വാസമുട്ടലോട് അന്വേഷിച്ചു. ധൈര്യമുണ്ടെങ്കിൽ കൊല്ലൂ, എന്നിട്ട് എന്നെയും കയത്തിലെറിയൂ. യൂദാസ് തളർന്നു പിന്മാറി. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ കുറ്റവാളിയെപ്പോലെ ഇരുന്നു. ഞാൻ കഴുത്തു തടവി പതുക്കെ ശബ്ദം നേരെയാക്കി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
ശബ്ദമിടറി. ഇടറിയ ശബ്ദത്തിൽ തീരെ കോപമില്ലാതെ ഞാൻ പറഞ്ഞു വന്നത് പൂർത്തിയാക്കി. മൂന്നാം ദിവസം എന്റെ ശവം പൊന്തുമ്പോൾ നിങ്ങൾ തന്നെ എന്നെ നീന്തിയെടുക്കണം. അതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. എന്റെ ശബ്ദത്തിൽ അയാളോടുള്ള സ്നേഹം ഓളം വെട്ടി. അത് തിരിച്ചറിഞ്ഞിട്ടാകാം അയാൾ കൂടുതൽ തളർന്നു. ചോര മാത്രമല്ല, പ്രേമവും പുരുഷന്റെ രഹസ്യമാണ്. അത് ഛർദ്ദിക്കേണ്ടി വരുമ്പോൾ അയാൾ തളരും. വെറും നിലത്ത് അയാൾ മലർന്നു കിടന്നു. ചെറിയ കുഴഞ്ഞ മൺതരികൾ അയാളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരുന്നു. ഞാൻ ഇരിക്കുന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. പക്ഷേ കൈനീട്ടി അയാളുടെ തലയിൽ തൊട്ടു. അയാളുടെ ലോലമായ മുടിയിൽ ഞാൻ തഴുകിക്കൊണ്ടിരുന്നു. തിളയ്ക്കുന്ന എണ്ണയിൽ മീൻ നന്നായി മൊരിഞ്ഞു കഴിഞ്ഞിരുന്നു. ഞാൻ സ്റ്റൗ അണച്ചു. കൂരയ്ക്കുള്ളിൽ ഇരുട്ട് പരന്നു. ഇരുട്ടിൽ ഞാൻ അയാളുടെ ശിരസ് തഴുകുന്നത് തുടർന്നു.